വത്തിക്കാന്റെ വിവിധ ഓഫീസുകളിൽ സേവനമനുഷ്ഠിക്കുന്ന ആശ്രിതരുടെ മക്കൾക്കായി ഒരുക്കിയ കുട്ടിക്കാല വേനൽക്കാല ക്യാമ്പിൽ ഫ്രാൻസിസ് പാപ്പയെത്തി. സംഘാടകർക്കും കുട്ടികൾക്കും ഏതാനും രക്ഷിതാക്കൾക്കുമൊപ്പം പ്രാർത്ഥിച്ചും സംവദിച്ചും സമയം ചെലവഴിച്ച പാപ്പ തന്റെ ബാല്യകാല സ്മരണകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. കുട്ടികളുടെ വേനൽക്കാലം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സഹോദരങ്ങൾ തമ്മിലും കുടുംബത്തിലും വഴക്കുണ്ടാകുമ്പോൾ അവ കഴിയും വേഗം അവസാനിപ്പിക്കണമെന്നും ഒരിക്കലും സംഘർഷ മനോഭാവത്തോടെ ജീവിക്കരുതെന്നും പാപ്പ കുട്ടികളെ ഉദ്ബോധിപ്പിച്ചു. കുട്ടികളുമായി സംവദിച്ച പാപ്പ വിവിധ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. ചെറുപ്പത്തിൽ പാപ്പയ്ക്ക് പ്രിയപ്പെട്ട പോരാളികൾ ആരായിരുന്നുവെന്ന ഒരു കുട്ടിയുടെ ചോദ്യത്തിന് അത് തന്റെ മാതാപിതാക്കളായിരുന്നുവെന്ന് മറുപടി നൽകി. പാപ്പ തന്റെ പിതൃമാതൃവഴിയിലുള്ള മുത്തശ്ശി മുത്തശ്ശന്മാരുടെ കൂടെ സമയം ചെലവഴിച്ചിരുന്ന കാര്യം കുട്ടികളുമായി പാപ്പ പങ്കുവച്ചു. മുത്തശ്ശി മുത്തശ്ശന്മാർക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിലൂടെ അവരിൽ നിന്ന് അനേകം കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചെന്ന കാര്യവും പ്രത്യേകം പാപ്പ എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിക്കപ്പെടുന്ന ജൂബിലി വർഷത്തിനായി എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന ചോദ്യത്തിനും പാപ്പ കുട്ടികൾക്ക് മറുപടി നൽകി. Vatican desk, Vox news.